കുണ്ടറ സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ മാർ അന്ത്രയോസ് ബാവായുടെ ശ്രാദ്ധപ്പെരുന്നാളിന് കൊടിയേറി. മൂന്നിന്മേൽ കുർബാനയ്ക്ക് കൊല്ലം ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് കാർമ്മികത്വം വഹിച്ചു.
കുണ്ടറ സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലെ മാർ അന്ത്രയോസ് ബാവയുടെ ശ്രാദ്ധ പെരുന്നാളിന് കൊടിയേറി. രാവിലെ 8-ന് മൂന്നിന്മേൽ കുർബാനയ്ക്ക് കൊല്ലം ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ദിവന്യാസോസ് കാർമ്മികത്വം വഹിച്ചു. Father Jacob C Philip, father PG Johns Poykayil എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. തുടർന്നായിരുന്നു കൊടിയേറ്റ്. 22-ന് രാവിലെ കുർബാന, ആത്മീയ സംഘടനകളുടെ വാർഷികം എന്നിവ നടക്കും. 23-ന് രാവിലെ മൂന്നിന്മേൽ കുർബാനയ്ക്ക് കോട്ടയം ഭദ്രാസനാധിപൻ ഡോക്ടർ യൂഹാനോൻ മാർ ദിയസ്കോറസ് കാർമ്മികത്വം വഹിക്കും. തുടർന്ന് കുടുംബസംഗമം, പിതൃസ്മൃതി എന്നിവ നടക്കും. 28-ന് രാവിലെ ധ്യാനം, മാർച്ച് 1-ന് മൂന്നിന്മേൽ കുർബാന, നേർച്ച എന്നിവയും നടക്കും. 2-ന് രാവിലെ മൂന്നിന്മേൽ കുർബാനയ്ക്ക് അഹമ്മദാബാദ് ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ തെയോഫിലോസ് കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് റാസ, ശ്ലൈഹിക വാഴ്വ്, സ്നേഹവിരുന്ന് എന്നിവ നടക്കും. വൈകിട്ട് 3-ന് വൈകിട്ട് പള്ളി പ്രദക്ഷിണം, നേർച്ച വിളമ്പ്, കൊടിയിറക്ക്, ആകാശ ദീപക്കാഴ്ച എന്നിവയോടുകൂടി പെരുന്നാൾ സമാപിക്കും. News bureau, Kundara.